പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പുറം ഇടവകയിലെ IttoopAluckalCor-episcopa. സത്യവിശ്വാസം മാത്രം സംസാരിക്കുന്നു. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താം. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് പ്രിയ സജി പാസ്റ്റർക്ക് ഒരു മറുപടിയായിട്ട് തന്നെയാണ്. 2-3 ദിവസം മുമ്പ് അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞത്, പണ്ട് ദൈവം ഭാഗം ഭാഗമായിട്ടാണ് വെളിപ്പെടുത്തിയത്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പുത്രൻ മൂലം പൂർണ്ണമായിട്ട് വെളിപ്പെടുത്തിയിട്ടില്ല എന്ന അർത്ഥത്തിൽ അദ്ദേഹം പറയുന്നു. അത് അംഗീകരിക്കാൻ പറ്റില്ല, അതിനെപ്പറ്റിയാണ് പറയുന്നത്. അപ്പോൾ പുതിയ നിയമത്തിൽ പുത്രൻ മൂലം പൂർണ്ണമായ വെളിപാടുണ്ടായിട്ടില്ലേ, ആ വിഷയമാണെന്ന് എടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്കൊന്ന് വായിക്കാം. എബ്രായർ 1:1, ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരുളി ചെയ്തിട്ട് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. പണ്ട് ദൈവം ഭാഗമായിട്ട് പ്രവാചകന്മാർ മുഖാന്തരവും പിതാക്കന്മാരോട് അരുളി ചെയ്തു. അന്ത്യകാലത്ത്, അന്ത്യകാലം എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിൻ്റെ അവസാനമാണ് ഈ അന്ത്യകാലം എന്ന് പറഞ്ഞത്. അല്ലാണ്ട് ഇനി കർത്താവ് രണ്ടാമത് വരാനിരിക്കണ ആളല്ല. പുത്രൻ മുഖാന്തരം അരുളി ചെയ്യും. പ്രവാചകന്മാർ പറഞ്ഞത് സൈന്യങ്ങൾ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു. പ്രവാചകൻ പറഞ്ഞല്ലത്. ആ വ്യത്യാസം പാസ്റ്റർ മനസ്സിലാക്കണം. പാസ്റ്റർ പറഞ്ഞു ഇപ്പോഴും കർത്താവിൽ കൂടിയും അപ്പോസ്തലന്മാരിൽ കൂടിയും അപ്പോസ്തല പിതാക്കന്മാരിൽ കൂടിയും പരിശുദ്ധാത്മാവിൽ കൂടിയൊക്കെ ഇപ്പോഴും വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നാ. അത് തെറ്റാ, പൂർണ്ണമായിട്ട് തെറ്റാണ് മാസ്റ്റർ. ഞാൻ പിന്നെ പറയാതെ അരുളി ചെയ്യുന്നത് അത് ഞാൻ പറയാം, സൈന്യങ്ങളുടെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു എന്ന പ്രവാചകന്മാർ പറഞ്ഞ, പ്രവാചകൻ പറഞ്ഞ അവൻ്റെ അഭിപ്രായമല്ല, ദൈവത്തിൻ്റെ അഭിപ്രായം. പുത്രൻ മുഖാന്തരം അരുളി ചെയ്യുന്നു. പുത്രൻ പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ വേറെ പ്രവാചകൻ വേണോ? ഇവിടെ സഭയുടെ അടിസ്ഥാനം മൂലക്കല്ല് യേശുവും അപ്പോസ്തലന്മാരുടെ അടിസ്ഥാനം കല്ലും പ്രവാചകന്മാർ എന്നൊക്കെ പറയുന്നത് കൈവെപ്പ് ലഭിച്ച് സുവിശേഷം പ്രസംഗിക്കുന്നവരെയാണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ അവരുടെ സ്വന്തമല്ല പറയണത്. പുത്രൻ തമ്പുരാൻ പറഞ്ഞു. പുത്രൻ തമ്പുരാൻ പറയുന്ന പറഞ്ഞാൽ പിതാവും പുത്രനും കൂടി ഒരുമിച്ച് പ്രവർത്തിക്കണം. പിതാവിൻ്റെ ശബ്ദമാണ് പുത്രൻ. പിതാവ് ആഗ്രഹിക്കുന്നതല്ലാതെ പുത്രനൊന്നും പറയാൻ പറ്റില്ല. വചനം പിതാവിൻ്റെ മനസ്സ് ജനിക്കും, അത് വായിൽ കൂടി പുറത്തു വരുന്നതിനാണ് പുത്രൻ എന്ന് പറയുന്നത്. അത് ആദ്യം പാസ്റ്റർ മനസ്സിലാക്കുക. അല്ലെങ്കിൽ അത് അങ്ങനെയല്ലാതെ പാസ്റ്റർ തന്നെ ബോധ്യപ്പെടുത്തുക. പിതാവിൻ്റെ വചനമാണ് പുത്രൻ. പിതാവിൽ നിന്ന് പുത്രൻ ജനിക്കുകയാണ്. 1 യോഹന്നാൻ 5:1 വായിക്കുക. ജനിച്ചവനും ജനിപ്പിച്ചവനും അവിടെ പറയേണ്ടത്. പിതാവിന് പുത്രൻ ജനിച്ചു എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ മനസ്സിൽ ജനിക്കുന്ന വചനം പുത്രൻ വെളിപ്പെടുത്തുന്നു. അതാണ് പിതാവിൻ്റെ വചനമാണ് പുത്രൻ എന്ന് പറയുന്നത്. അതൊക്കെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് കൂടുതൽ പോകുന്നില്ല. പുതിയ നിയമം വരുമ്പോൾ പുത്രൻ മൂലം മുഴുവനും വെളിപ്പെടുത്തി കിട്ടിയിട്ടുണ്ട്, ഒരു സംശയമില്ല. അത് അപ്പോസ്തലന്മാർ പറഞ്ഞു കർത്താവിന് ശേഷം, പിന്നെ അപ്പോസ്തോലിക പിതാക്കന്മാർ പറഞ്ഞു, പിന്നെ സഭാപിതാക്കന്മാർ പറഞ്ഞു, പിന്നെ കൈവപ്പ് ലഭിച്ചവരാണ് ഈ പ്രവാചകന്മാർ അവിടെ പറയുന്നത്. ആ അടിസ്ഥാനത്തിൽ പണികളെന്ന് പറഞ്ഞു. ഞാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ്? തെറ്റാണെങ്കിൽ തിരുത്താൻ ഞാൻ തയ്യാറുമാണ്. അല്ലാണ്ട് പഴയ നിയമ പ്രവാചകന്മാരൊന്നും ഇവിടെ ഇല്ല. കയ്യൊപ്പ് ലഭിക്കാതെ സുവിശേഷം പ്രസംഗിക്കാൻ പോയിട്ട് ഈ ഇരിക്കുന്നവരൊക്കെ പ്രവാചകന്മാരാണ്, ഇവരൊക്കെ അഭിഷക്തന്മാരാണ് എന്നൊക്കെ പറഞ്ഞു. ഏത് തൈലം കൊണ്ടാണ് നിങ്ങളെ അഭിഷേകം ചെയ്തത്? ഏത് അഭിഷേകത്തിൻ്റെ മേലെ കർത്താവ് ഊതി നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുമെന്ന് പറഞ്ഞു? ഏത് പാസ്റ്ററുടെ മേലെ? ഏത് പ്രവാചകൻ്റെ മേലെ? ചുമ്മാ അങ്ങോട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ അഭിഷക്തനാണോ ഞാൻ പ്രവാചകനാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതിന് വേദപുസ്തകം തെളിവുണ്ടോ അങ്ങനെ പറയാൻ? അങ്ങനെ പറയാൻ തെളിവുണ്ടോ? ഇന്ത്യ മഹാരാജ്യത്ത് ആർക്കും എന്തോ അഭിപ്രായം പറയണ്ട, അതിന് കുഴപ്പമൊന്നുമില്ല. സ്വയം ശീർഷക സഭ എന്ന് ഓരോരുത്തർ പറയണ്ടല്ലോ, അതുപോലെ പറഞ്ഞു നടക്കാം, അതിനൊന്നും കുഴപ്പമില്ല. പാസ്റ്റർ ഒന്ന് മനസ്സിലാക്കിയോ, പരിശുദ്ധാത്മാവ് ഒരു പുതിയ അറിവ് നമുക്ക് തരുന്നില്ല. പരിശുദ്ധാത്മാവ് ദൈവമാണ്. പക്ഷെ പിതാവും പുത്രനും പറഞ്ഞതല്ലാതെ പരിശുദ്ധാത്മാവ് ഒരു പുതിയ അറിവ് നമുക്ക് തരുന്നില്ല.
അങ്ങനെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പാസ്റ്റർ പറഞ്ഞു, ഞാൻ അത് പഠിക്കാം. യോഹന്നാൻ 16:7 എന്താ പറയുന്നത് നോക്കി. 16:7, എന്നാൽ ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം. ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല. ഞാൻ പോയാൽ അവൻ അവനെ നിങ്ങളുടെ അടുക്കൽ അയക്കും. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിൻ്റെ ബോധം വരുത്തുന്നു. അപ്പം ഞാൻ പോയാൽ അവൻ വരുള്ളൂ. കർത്താവ് ഉയർത്തെഴുന്നേറ്റ് തേജസ്കരിക്കപ്പെട്ടതിന് ശേഷമാണ് പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാവിനെ അയക്കുന്നത്. മനസ്സിലാവുണ്ടോ? പഴയ നിയമത്തിൽ അവിടെ ഇവിടെ ചിലർക്കൊക്കെ പരിശുദ്ധാത്മാവാസം ഉണ്ടായിട്ടുണ്ട്, പ്രവാചകന്മാർക്ക് മറ്റൊക്കെ ഉണ്ടായിട്ടുണ്ട്. പുതിയ നിയമത്തിൽ ശരിയായ മാമോദിസ മുങ്ങി എല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ ലഭിക്കും, ഒരു സംശയമില്ല. പക്ഷേ പെന്തക്കോസ്തുകാർക്ക് എവിടെ കിട്ടണം? ആദാമ്യ പാപം ഇപ്പോഴും നിങ്ങളിൽ നിലനിൽക്കുകയാണ്, നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ നിലനിൽക്കുകയാണ്. പാസ്റ്റർ 2 ദിവസം മുമ്പ് ആ മത്തായി 28:18 പറഞ്ഞത് ആദ്യത്തെ പറഞ്ഞില്ല, അവസാനം പറഞ്ഞുള്ളൂ. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് ലഭിച്ചിരിക്കുന്നു. നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് പറഞ്ഞു അവരെ പഠിപ്പിച്ചും എല്ലാവരെയും ശിഷ്യരാക്കിക്കൊള്ളുകയും. അപ്പോൾ ആദ്യം സ്നാനം കഴിപ്പിക്കാൻ പാസ്റ്ററെ കുഴപ്പമൊന്നുമില്ല. ആ വാക്യം പാസ്റ്ററുകൾ പാസ്റ്റർ വെച്ചു പറഞ്ഞില്ല. നിങ്ങൾ ഭൂലോകമെങ്ങും പോയി സർവ്വ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിപ്പിൻ എന്ന് മാത്രം പറഞ്ഞു. പാസ്റ്റർ വളരെ ബുദ്ധിമാനാണ് ഈ vajanam മറച്ചു വയ്ക്കാൻ. ഇതിനു മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആ ഓശാനയുടെ ശിശുക്കളുടെയും മുലകുടിക്കുന്നവരുടെ വായിൽ നിന്ന് പുകഴ്ച ഒരുക്കിയിരിക്കുന്നു എന്നുള്ളത് സങ്കീർത്തനങ്ങൾ 8:2 പറയുമ്പോൾ ശിശുക്കളുടെ വായുകൾക്ക് ബലം കൊടുത്തിരിക്കുന്നു. അത് വായിപ്പിച്ചില്ല, സമയമില്ല. മാഷ ഇങ്ങനെയൊക്കെ മറച്ചു വെച്ചാലേ ഭാഷ ഏതൊരു പറയില്ല. ആ രണ്ടാമത്തെ വരവിൽ എനിക്ക് കുറ്റക്കാരനാവാൻ പറ്റില്ല, ഞാൻ കുറ്റക്കാരനാവില്ല, നിങ്ങളെ കുറ്റക്കാരനായിക്കോ, നിങ്ങളെ തൊപ്പി വയ്ക്കുക എന്തുകൊണ്ട് ചെയ്തു. ഇതിനൊക്കെ ഭാഷയോട് മറുപടി പറയണം. അതുകൊണ്ട് ഞാനൊരുപാട് കൈ നീട്ടി ഗോകുലത്തായ കുരിശിനെ പറ്റി പ്രസംഗിച്ചു, ആളുകളെ അത്ഭുതപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. പിതാവിൻ്റെ ഇഷ്ടം ചെയ്യണം. മത്തായി 7-ാം തീയതി വായിക്കാം, പറയാം.
സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യണം. പിതാവിൻ്റെ വചനമാണ് പുത്രൻ. പുത്രൻ മനുഷ്യാവതാരം ചെയ്തപ്പോഴും അവൻ പിതാവിൻ്റെ കൂടെയുണ്ട്. അതാണ് മറ്റൊരു രഹസ്യം. കാരണം പിതാവിൻ്റെ ശബ്ദമാണ് അവൻ. അവനെ ഇവിടെ പറയണം. അത് അവിടെ പിതാവ് മനസ്സിൽ പറയുന്നതാണ് അവനിവിടെ പറയുന്നത്, അവൻ്റെ അല്ലത്. ഇപ്പൊ പരിശുദ്ധാത്മാ പുതിയതായിട്ടൊരു കാര്യം പഠിപ്പിക്കുന്നില്ല. കർത്താവ് പറഞ്ഞതിനെ ഓർമ്മപ്പെടുത്തുന്നു. കർത്താവിൻ്റെ വചനങ്ങളെ വ്യാഖ്യാനിക്കാനുള്ള കഴിവ് തരുന്നു. പാസ്റ്റർക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടിയിട്ടില്ല, മാമോദിസ ശരിയല്ല, പിന്നെ എങ്ങനെയാ പരിശുദ്ധാത്മാവില്ലാണ്ട് ഈ വചനങ്ങളെ തോന്നിയ പോലെ വ്യാഖ്യാനം നടത്തുന്നത്? അത് ദുർവ്യാഖ്യാനമാണ്. അതിൻ്റെ പിന്നിൽ പൈശാചികത്വമാണ് പ്രവർത്തിക്കുന്നത്. അത് മനസ്സിലാക്കണം. കാര്യം നിങ്ങൾ കോടിക്കണക്കിന് ഉണ്ടെന്നുള്ള കാര്യമില്ല, ഞങ്ങളെ എണ്ണത്തിൽ കുറവാണ്, അതൊക്കെ സമ്മതിക്കണം. മനസ്സിലാവണോ? 16:7 എന്താ പറയുന്നത്? ഞാൻ വായിച്ചു. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തും. ലോകത്തിനെ പഠിപ്പിക്കുന്നോ അരുളി ചെയ്യുന്നു എന്നല്ല പറഞ്ഞേ. പരിശുദ്ധാത്മ ദൈവമാണ്, അവൻ അരുളി ചെയ്യാൻ അധികാരമുണ്ട്. എന്നിട്ട് അവൻ പറഞ്ഞെന്താ? ഞാനതിന് ബോധം വരുത്തും. അലി യേശു തമ്പുരാൻ പഠിപ്പിച്ചതൊക്കെ നിങ്ങൾ ഓർമ്മപ്പെടുത്തും. അതാണ് ഞങ്ങൾ എങ്ങനെയാ പ്രസംഗിക്കേണ്ടത്, എന്താ പ്രസംഗിക്കേണ്ടതെന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, പരിശുദ്ധാത്മാ നിങ്ങളിൽ ഒരു അവൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തും. അപ്പോൾ പാസ്റ്റർ ഒരു കാര്യം തീരുമാനിക്കുക. ഞാൻ എൻ്റെ അടിയിൽ വേണമെങ്കിൽ ഒന്നുകൂടെ വായിക്കാം. അവരെന്നിൽ വിശ്വസിക്കാത്തതുകൊണ്ട് പാപത്തെക്കുറിച്ചും ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോവുകയും നിങ്ങൾ ഇനി എന്നെ കാണാതിരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നീതിയെക്കുറിച്ചും ഈ ലോകത്തിൻ്റെ പ്രഭു വിധിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ന്യായവിധിയെക്കുറിച്ചും തന്നെ. അവരെന്നിൽ വിശ്വസിക്കുന്നില്ല, അതുകൊണ്ട് പാപം, അവരുടെ പാപം അതാ. യോഹന്നാൻ്റെ അടുത്ത് കർത്താവ് മാമോദിസ മുങ്ങിയപ്പോഴും എല്ലാവരും പാപം ഏറ്റു പറഞ്ഞില്ലേ? കർത്താവ് ഏറ്റു പറഞ്ഞ പാപം, ലോകം എന്നെ വിശ്വസിക്കുന്നില്ല, ഞാൻ ദൈവത്തിൻ്റെ പുത്രനാണ്, ഈ യഹൂദന്മാരെന്നെ വിശ്വസിക്കുന്നില്ല. നീതി എന്താ നീതിയെപ്പറ്റി ഇവിടെ പറയുന്നത്? ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോവുകയും നിങ്ങൾ ഇനി എന്നെ കാണാതിരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നീതിയെക്കുറിച്ചും. ഇനി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ പറ്റൂല എന്താ നീതീകരണം, നീതി എന്താന്ന് എനിക്കിനി പറയാൻ പറ്റില്ല. ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകണം. എനിക്ക് പകരം ഞാൻ പറഞ്ഞത് പരിശുദ്ധാത്മാവ് നിങ്ങളെ ബോധ്യപ്പെടുത്തും. നീതീകരണം ന്യായപ്രമാണം കൊണ്ട് നീതീകരണം ലഭിച്ചിട്ടില്ല, അതെല്ലാവർക്കും അറിയാം.
ന്യായപ്രമാണം നീക്കാനല്ല, നിവർത്തിക്കാനാ വന്നതെന്ന്. അപ്പം എല്ലാവരും പറഞ്ഞു, അവനെ വരെ ന്യായപ്രമാണം അത് കഴിഞ്ഞാൽ പോയി, ഇടയ്ക്ക് പോയി. കൊല ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോൾ കൊല ചെയ്യാന്നാണ് അതിൻ്റെ അർത്ഥം. ഏതെങ്കിലും ഒരു വാചകം വായിച്ചിട്ട് അതിനെപ്പറ്റി അങ്ങോട്ട് കൊലവിളി നടത്താറുണ്ട്. ന്യായപ്രമാണം കൊണ്ടൊന്നും രക്ഷയില്ല. ന്യായപ്രമാണം രക്ഷയുണ്ടെന്ന് ആരാ പറഞ്ഞു? ന്യായപ്രമാണോ വരുവാനുള്ളതിൻ്റെ നിഴലാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പഴയ നിയമമൊക്കെ നിഴലാണ്, മുൻകൂറികളാണ്. കൊല ചെയ്തു, കൊല ചെയ്താലെന്താ രക്ഷപ്പെടാൻ മാർഗം? അത് ന്യായപ്രമാണം പറയണില്ല. പാപത്തെ പറ്റിയ ബോധം വരുത്തണുള്ളൂ ന്യായപ്രമാണം. അതിന് പരിഹാരം യേശു ക്രിസ്തുവിൻ്റെ യാഗത്തിൽ കൂടിയാണ്. അപ്പോൾ യേശു എന്ന രക്ഷകനിലേക്ക് നയിക്കാനാണ് പഴയ നിയമം മുഴുവൻ. അതുകൊണ്ട് പാസ്റ്റർ ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് പുതിയ നിയമത്തിൽ ലോകം ദൈവം വെളിപ്പെടുത്തില്ല, അരുളി ചെയ്യില്ല. പണ്ട് അരുളി ചെയ്തത് കർത്താവ് അരുളി ചെയ്തത് പ്രവാചകന്മാരും അപ്പോസ്തലന്മാരും പിതാക്കന്മാരും പരിശുദ്ധാത്മാവ് പോലും നിങ്ങളെ ഓർമ്മപ്പെടുത്തുക ചെയ്യുന്നു. അപ്പോസ്തലന്മാർക്കും പിതാക്കന്മാർക്കും ഓർമ്മപ്പെടുത്താനുള്ള കഴിവില്ല, അത് പരിശുദ്ധാത്മാവിനെ കൊണ്ട് പറ്റുള്ളൂ. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിന് പ്രവർത്തനം അവിടെ വേണം. അപ്പൊ നീതീകരണം യേശുക്രിസ്തു മൂലമാണെന്ന് ഞാൻ പോകുമ്പോൾ നിങ്ങളെ ബോധ്യപ്പെടുത്തി തരുമോ? ഞാൻ പറഞ്ഞ കാര്യങ്ങളാണത്, ഞാൻ ചെയ്ത കാര്യങ്ങളാണ്. നിങ്ങളെ ബോധ്യപ്പെടുത്തി തരുന്ന പരിശുദ്ധാത്മാവ്. ഈ ലോകത്തിൻ്റെ പ്രഭു വിധിക്കപ്പെട്ടു, അവൻ്റെ കാലം കഴിഞ്ഞു. അപ്പൊ ചോദിക്കും, ഇതേവരെ അവനാണോ വാണെന്ന്? ഒരിക്കലല്ല. സാത്താൻ ഈ ലോകത്ത് വാഴുന്ന ഒരു കാലമില്ല. അങ്ങനെയാണെങ്കിൽ ദൈവമൊന്നും ഇല്ലാണ്ടാവണം. നിങ്ങൾ സാത്താന് കീഴിലായി, അതിന് ദൈവത്തിന് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളൊക്കെ സാത്താൻ്റെ കീഴിലായി പോയി. അതിന് സാത്താൻ്റെ സർവാധിപത്യത്തിന് നമ്മൾ സമ്മതിച്ചു കൊടുക്കും. അവൻ ക്രൂശിൽ മരിച്ചിട്ട് ഇപ്പോഴും നമ്മൾ സാത്താൻ്റെ കീഴിലേക്ക് അവന് അധികാരം കൊടുത്തുകൊണ്ടിരിക്കുക. മുഴുവൻ പേര് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നില്ല. അതാണ് ന്യായവിധി. സാത്താൻ അവൻ്റെ പ്രവർത്തനം മൂലം നാം അവൻ്റെ കീഴിലായി പോകുന്നു. എന്നാൽ അന്ത്യന്യായവിധിയിൽ അവൻ തോൽപ്പിക്കപ്പെടും. അവസാനത്തോളം സഹിച്ചു നിൽക്കണം. മഹോദരകാലം വരും, അതിനു മുമ്പ് സഭയൊക്കെ എടുക്കപ്പെടും. ഓ, എന്ത് സന്തോഷം! പാസ്റ്ററുടെ സഭയിലുള്ളവർക്ക് എല്ലാവർക്കും സ്വർഗം. പാസ്റ്റർ പറഞ്ഞ് കേട്ടാൽ മാത്രം മതി.
Vajanam കേട്ടാൽ മാത്രം മതി, ഒരു കൂദാശയും വേണ്ട, കുർബാന അനുഭവിക്കണ്ട. കുർബാനയെ പറ്റി ഒരുപാട് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരക്ഷരം നിങ്ങളെ ചെയ്യുന്നു. മനുഷ്യപുത്രൻ മാംസം തിന്നാതെയോ അവൻ്റെ രക്തം കുടിക്കാതിരുന്നാൽ നിങ്ങൾക്ക് ഉള്ളിൽ ജീവനില്ലെന്ന് പറഞ്ഞു. അപ്പം ഇന്ന് ഒരുത്തൻ ചോദിച്ചാൽ കേട്ടോ, അതിന് മറുപടിയാ പിന്നെ പറയാം. മറിയാമിൻ്റെ ശരീരമല്ലേ യേശു എടുത്തത്, അത്രയ്ക്കും സംഭവിച്ചല്ലോ. അപ്പോൾ നിങ്ങൾ കഴിക്കണം മറിയാമിൻ്റെ ശരീരമല്ലേ എന്നാണ്. അത് നല്ല ക്വസ്റ്റ്യനാണ്. അതിന് മറുപടി അടുത്ത വീഡിയോയിൽ ഞാൻ തന്നോളാം. ഇപ്പോൾ പറയാൻ നേരമില്ല. ഇങ്ങനെയുള്ള കുബുദ്ധികളാണ്, ദുർബുദ്ധികളാണ്. എന്നാലും അത്രയെങ്കിലും അവൻ സമ്മതിച്ചല്ലോ, നല്ല ബന്ധുക്കസാരനാണ് എന്നാണ് മറിയാമിൻ്റെ ശരീരം തന്നെ സമ്മതിക്കണം. അപ്പോൾ നിങ്ങൾ കഴിക്കണം മറിയാമിൻ്റെ ശരീരമല്ലേ, അപ്പം അതിനകത്ത് മറിയാമിൻ്റെ ശരീരം മാത്രമേ ഉള്ളൂ എന്നാണ് അവൻ്റെ ധാരണ. അതിനെപ്പറ്റി ഞാൻ പിന്നെ പറയാം. അപ്പോൾ ക്രിസ്തു എന്ന് തമ്മിൽ വാഴാണ്. ഏത് എന്ന് മാമോദീസ മുങ്ങി അന്ന് മുതൽ ക്രിസ്തു തമ്മിൽ വാഴാണ്. പക്ഷെ നമ്മളവന് കീഴ്പ്പെടണം. പരിശുദ്ധാത്മാവ് അന്ന് മുതൽ ഇന്നും നമ്മിലുണ്ട്. ശരിയായ മാമോദീസ നടത്തിയവരിൽ പരിശുദ്ധാത്മാവുണ്ട്, അത് പോവുന്നില്ല. പക്ഷേ അത് കിടന്നുറങ്ങാൻ സമ്മതിക്കരുത്. പരിശുദ്ധാത്മാവ് ഉറങ്ങുമെന്നല്ല പറയണത്. പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാനുള്ള സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രാർത്ഥനയും പ്രവർത്തനവും വിശ്വാസവും മൂലം സാധിക്കണം. അപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് പുതിയ നിയമത്തിൽ അരുളി ചെയ്യുന്നില്ല. പുത്രൻ തമ്പുരാൻ പൂർണ്ണമായിട്ട് അരുളി ചെയ്ത് കഴിഞ്ഞു. പിന്നെ പരിശുദ്ധാത്മാവ് പുത്രൻ തമ്പുരാൻ പറഞ്ഞ കാര്യങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തി തരും. അങ്ങനെ ഘട്ടഘട്ടമായി എന്ന് പറയാനും കുഴപ്പമില്ല. ഇതങ്ങനെയല്ല, ഘട്ടം ഘട്ടമായിട്ടാണ് ഓരോന്നും അരുളി ചെയ്യുന്ന. അരുളി ചെയ്യുന്നുള്ള വാക്കൊന്നും ഉപയോഗിക്കാൻ പാടില്ല, പഠിപ്പിക്കുന്നതെന്ന് പറയാൻ പാടില്ല. വെളിപ്പെടുത്തിയിട്ട് വെളിപ്പാടെന്ന് പറയുമല്ലോ നിങ്ങൾ, വെളിപ്പാടെന്ന് പറയുള്ളൂ. എന്നാൽ വെളിപ്പാടായിക്കോട്ടെ, വെളിപ്പാടും അല്ല അത്. പുത്രൻ വെളിപ്പെടുത്തി തരാൻ, വെളിപ്പെടാൻ ദൈവത്തിന് മാത്രമേ സാധിക്കുള്ളൂ. പക്ഷെ പരിശുദ്ധാത്മാവ് ചെയ്യുന്ന കാരണം പിതാവും തൊട്ടതൊക്കെ പറഞ്ഞിട്ടുണ്ട്, വെളിപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഓർമ്മപ്പെടുത്താനാണ് പരിശുദ്ധാത്മാവ് വരണത്. ഒരു പുതിയ അറിവ് പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നില്ല. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.